ഒരുപാട് നാളുകൾക്ക് ശേഷം മലയാള സിനിമയിൽ തന്നെ എത്തിയ താരപുത്രനാണ് Izahaak Kunchacko Boban. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനാണ് Izahaak. പ്രത്യേകമായി എടുത്തു പറയണം. കഴിഞ്ഞ ദിവസമൊക്കെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ആഘോഷവുമായി ബാധിച്ചു തന്നെ നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ എല്ലാവരോടുമൊപ്പം കളിച്ചു ചിരിച്ചു നിൽക്കുന്ന ഇസഹാക്കിനെ കാണാൻ സാധിക്കുന്നു. ഇസഹാക്കിൻ്റെ പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചാക്കോച്ചൻ. ചാക്കോച്ചൻ മാത്രമല്ല, പ്രിയയും അങ്ങനെ തന്നെ. എന്നാൽ അവിടെ എല്ലാവരും ശ്രദ്ധിച്ചത് മഞ്ജുവിനെ തന്നെയാണ്. സ്വന്തം മകളെ അച്ഛൻ്റെ അരികിലേക്കാക്കിയിട്ട് മഞ്ജു പോയതിനെക്കുറിച്ച് എല്ലാവരും വിമർശിക്കുമ്പോഴും താലോലിക്കാൻ മക്കളെ കിട്ടുമ്പോൾ ആ അവസരമൊന്നും പാഴാക്കാത്ത മഞ്ജുവിനെ ശ്രദ്ധിക്കണം. സ്വന്തം മകളെ വിട്ടുകളഞ്ഞിട്ടല്ല മറ്റുള്ള മക്കളുടെ പിന്നാലെ പോകുന്നത്. അവളുടെ ഇഷ്ടം അതാണെന്ന് മനസ്സിലാക്കി അവളോടൊപ്പം നിൽക്കുകയായിരുന്നു. അവളെ പിടിച്ചു വാങ്ങിച്ചില്ല. എല്ലാ അമ്മമാരും പറയുന്നത് പോലെ വാശി പിടിച്ചില്ല. അന്ന് അവളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. മഞ്ജുവിൻ്റെ കയ്യിൽ നോക്കാൻ പോയിട്ട് ഒന്നുമില്ലായിരുന്നു. അവിടെ നിന്ന് ഉണ്ടാക്കിയതാണ്. നയാ പൈസ നഷ്ടപരിഹാരം വാങ്ങിയിട്ടില്ല. ഒന്നും വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതോടെ Meenakshi നോക്കാൻ പറ്റാതെയായി. അവൾ സുഖമായി ജീവിക്കട്ടെ എന്ന് കരുതിയ മഞ്ജുവാണ് ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത്. അന്നു മുതൽ മകളെ ഉപേക്ഷിച്ച അമ്മയായി. പക്ഷെ സത്യം മനസ്സിലാക്കാൻ പലരും ശ്രമിക്കുന്നില്ല. അതാണിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകർ തന്നെ ഇതിനോടൊപ്പം സംസാരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്കൊക്കെ ഇതറിയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചാക്കോച്ചൻ്റെ കുഞ്ഞിനോടൊപ്പം ചിരിച്ചു കളിച്ച് നിൽക്കുന്ന Manju Warrier എ കാണാം. ചാക്കോച്ചൻ്റെ കുഞ്ഞുങ്ങളോട് മാത്രമല്ല, ഇവരുടെ അടുത്ത സുഹൃത്ത് പിഷാരടിയുടെ കുഞ്ഞുങ്ങളോടൊപ്പവും മഞ്ജു വളരെ കൂട്ടാണ്. ഇവരുടെ ഫാമിലി ചിത്രം പുറത്തെടുത്തപ്പോൾ കൊച്ചു കുട്ടികളെപ്പോലെ തുള്ളിച്ചാടുന്ന മഞ്ജുവിനെയാണ് എല്ലാവരും കണ്ടത്. ഇസഹാക്കിൻ്റെ പിറന്നാൾ ആഘോഷമാക്കിയത് മഞ്ജുവാണ്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനെ കൊണ്ട് മാത്രമേ ഇങ്ങനെ ആക്കാൻ സാധിക്കൂ. അത്രമാത്രം സോഷ്യൽ മീഡിയ പേജിലൂടെ അതെല്ലാം വൈറലാവുകയാണ്. ആരാധകർ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഓരോ വാർത്തയും. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം വൈറലാകുന്നു എന്ന് തന്നെ പറയാം. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളാണിതെല്ലാം. സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്ന വാർത്തകളൊക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് Manju Warrier ഉടെയും ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രങ്ങളും ഏറ്റെടുക്കുന്നത്. Izahaak എന്നും ഒരു കുഞ്ഞാണ്. മഞ്ജുവിന് പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ്. ആരാധകരുടെ പേര് കേട്ട ആരാധകരോടൊപ്പം തന്നെ നിൽക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന മഞ്ജുവിന് ഒരുപാട് ആശംസകൾ അറിയിക്കുന്നുണ്ട്. സ്വന്തമായി മകളില്ലെങ്കിലും അല്ലെങ്കിൽ സ്വന്തം മകൾ ദൂരെയാണെങ്കിലും ഇങ്ങനെ കുറേയധികം മക്കളെ കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരും ഈ വാർത്ത കണ്ട് തന്നെ ഇഷ്ടപ്പെടുകയാണ്. അത്രമേൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളായി തന്നെ മാറുന്നു. പ്രേക്ഷകരോടുള്ള ഇഷ്ടം തന്നെ പങ്കുവയ്ക്കുന്നു കേൾക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനും ചെയ്യാനുമൊക്കെ ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം ആരാധകരുടെ സ്നേഹവും അതിലൂടെ തന്നെ അറിയാൻ സാധിക്കുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായി മാറുകയാണിത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.